ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ കൊടുക്കണ്ട അതിനോട് എങ്ങനെയാ യോജിക്കുന്നത്?
ഞാൻ യോജിക്കുന്നില്ല, ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. ഞാൻ എൻ്റെ നാടിനെയും എൻ്റെ നാട് ആര് ഭരിക്കുന്നു, ജനാധിപത്യത്തിനെയൊക്കെ വിശ്വസിക്കുന്ന ഒരാൾ തന്നെയാണ്. ഓക്കെ, അപ്പം അതുകൊണ്ട് ഞാൻ ഒട്ടും യോജിക്കുന്നില്ല. കാര്യം എന്ത് പറ്റുമെന്ന് വെച്ചാൽ
അല്ല, അങ്ങനെ പറയാനുള്ള ഒരു പ്രയോജനം എന്തായിരിക്കും?
ബ്രോ, നിങ്ങൾക്ക് ഇപ്പം ഈ 1 ലക്ഷം രൂപ ഒരു ചെറിയൊരു എമൗണ്ടാണ്.
പ്രചോദനം എന്തായിരിക്കും പുള്ളിക്ക്?
നിങ്ങൾക്ക് പറയാം, ഒരു മൂവിയൊക്കെ ചെയ്യുന്നതിൽ 1 ലക്ഷം രൂപ അല്ലേ നിങ്ങൾ കൊടുത്തോളൂ. നിങ്ങൾ എന്തിനും ബ്രോ ഒരു 1000 രൂപ കൊടുക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരാളിന് അത് കാരണം ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവും, അയ്യേ ഇത് കൊടുക്കണ്ട, അവന് വീട് വെച്ച് കൊടുക്കാൻ പറ്റില്ല ബ്രോ. ചിലപ്പോൾ അവൻ 1000 രൂപ ഇതിലിടും, ഈ ദുരിതാശ്വാസ ഇതിൽ ഒരു 1000 രൂപ കൊടുക്കുമ്പം അതിൻ്റെ ഒരു 500 രൂപ വെച്ച് പാവപ്പെട്ട ഒരാളിന് കിട്ടിയാലോ? അപ്പം ഇങ്ങനെയുള്ള പ്രസ്താവന മൂലം ഈ പ്രസ്താവന ഉന്നയിക്കുന്ന ആളിന് ഫേമസ് ആകാം, അയാൾക്ക് അതിൽ നിന്ന് എന്തെങ്കിലും നേട്ടം ഉണ്ടാക്കാന്നുള്ളത് അല്ലാണ്ട്
അഖിൽ മാരാർ തന്നെയാണ് പിന്നീട് ബിഗ് ബോസിന്റെ കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് സിബിനെ സപ്പോർട്ട് ചെയ്തിട്ട് പ്രസ് മീറ്റ് ഒക്കെ വിളിച്ച് വരുത്തിയിട്ടുണ്ടായിരുന്നു അഖിൽ മാരാരാണ്. പിന്നീട് അതിനെ കുറിച്ചിട്ടുള്ള ഒരു ഫീഡ്ബാക്കോ കാര്യങ്ങളോ വന്നിട്ടില്ല. ബിഗ് ബോസിനെതിരെ കേസ് കൊടുക്കുന്നു, അതുപോലെ FIR ഇടുന്നു പറഞ്ഞിട്ട് പ്രസ് മീറ്റ് വിളിച്ച് വരുത്തിയിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടുണ്ടാവും. പിന്നെ അതിനെ കുറിച്ചിട്ട് യാതൊരു അപ്ഡേറ്റും സിബിനും വന്നിട്ടില്ല, അഖിൽ മാരാരും വന്നിട്ടില്ല.
യാ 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 അതാ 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 സോ നിങ്ങൾ തിങ്ക് ചെയ്യുക, നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടി വരുന്ന ആൾക്കാരെ നിങ്ങൾ തിരിച്ചറിയുക. അല്ലാണ്ട് ഈ ആവശ്യമില്ലാത്ത ഫാൻസ്, ആവശ്യമില്ലാത്ത ഫോളോവേഴ്സ്, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ. ഇവിടെ എൻ്റെ ഇൻസ്റ്റാഗ്രാം വന്നിട്ട് കംപ്ലീറ്റ് പോയി. ഓക്കെ, സോ ഞാൻ ജിൻഡോയുടെ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചപ്പോഴത്തേക്കും അതിൻ്റെ പിറ്റേ ദിവസം എൻ്റെ ഇൻസ്റ്റാഗ്രാം, എനിക്കിപ്പോൾ ഇൻസ്റ്റാഗ്രാം ഇല്ല, അസി റോക്കി ഒഫീഷ്യൽ ഇൻസ്റ്റാഗ്രാം ഞാനിപ്പോൾ ലാസ്റ്റ് ഒരു Instagram I think last week തുടങ്ങി, അതിലൊരു 103 ആൾക്കാർ മാത്രമേ ഉള്ളൂ അതിൽ. അപ്പം സോ ഞാൻ അതിന് വേണ്ടിയിട്ട് എനിക്ക് വേണമെങ്കിൽ പൈസ കൊടുത്തിട്ട് ഒരു കുറച്ച് ഫേക്ക് ഫോളോവേഴ്സൊക്കെ വാങ്ങിച്ചിട്ട് ഒരു 5000 5 മില്യനൊക്കെ മേടിക്കാൻ എനിക്ക്. പക്ഷെ ഞാൻ അതിലൊന്നും ബിലീവ് ചെയ്യുന്നില്ല. ഞാൻ ബിലീവ് ചെയ്യുന്നത് നമ്മൾ നല്ലത് ചെയ്താൽ നമുക്ക് നല്ലത് കിട്ടും. അത് കുറച്ച് താമസിക്കും. അതായത് ഒരു കാര്യമുണ്ട്, നല്ലവനെ ആണ്ടവൻ സോദിപ്പാ ആണാ കൈവിട മാട്ടെ, കെട്ടവന് ആണ്ടവനെ കൊടുപ്പാ ആണാ കയ്യെ വിട്ടിടുവേ. അങ്ങനെ കൈ വിട്ട് പോകുമോ എന്നുള്ള പേടിയിലാണ് കറക്റ്റ് ടൈം. പക്ഷെ PR എന്നുള്ള ഒരു സംഭവം ഇവർക്കൊക്കെ കറക്റ്റായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അവർക്ക് നല്ല ബുദ്ധിയുണ്ട്, അത് ഞാൻ പറയാം. നല്ല ബിസിനസ് മാൻ ആണെന്ന് അങ്ങനെ വേണം പറയാൻ.
പക്ഷെ അഖിൽ മാരാർ പൈസ കൊടുത്തായിരുന്നു, ഒരു
സീസൺ 6-ലെ ഫെയിമായ
കൊടുത്തായിരുന്നു 1 ലക്ഷം.
ലക്ഷം രൂപ കൊടുത്തായിരുന്നു ഇന്ന്. ആ
ആ നല്ല കാര്യമല്ലേ? എവിടെ മുഖ്യമന്ത്രി അതെനിക്കറിയത്തില്ല, കൊടുത്തെങ്കിൽ അത് നല്ല കാര്യമാണ്.
ആ പുള്ളി കൊടുത്തായിരുന്നു.
യാ യാ അതെനിക്കറിയത്തില്ല, കൊടുത്തെങ്കിൽ നല്ല കാര്യമാണ്.
ഇന്നലെ പുള്ളി ഇൻസ്റ്റാഗ്രാമിൽ റീലിട്ടിട്ടുണ്ടായിരുന്നു.
എന്നെ ചോദിച്ചത് ആ വീട് വെച്ച് കൊടുക്കണ്ടെന്നുള്ളതാണ് ഞാൻ കണ്ടത്.
കൊടുക്കണ്ട,
കൊടുത്തെന്നോ ഇപ്പോഴാണ് ഞാൻ അറിയുന്നത് കേട്ടോ. ഞാൻ
3 വീട് വെച്ച് കൊടുക്കാം, പൈസ കൊടുക്കില്ല എന്നുള്ളത്.
അല്ല, പുള്ളി പൈസ ഇന്നലെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു, 1 ലക്ഷം രൂപ കൊടുക്കും.
പൈസ കൊടുക്കില്ല. ആ ഓക്കെ, അത് ഇന്നലെ പ്രഖ്യാപിച്ച് അത് ഈ പ്രസ്താവന ചിലപ്പം ശരിയായി പോയില്ല എന്ന ഉള്ള കാര്യത്തിൽ പുതിയ പ്രസ്താവന ഇറക്കിയതായിരിക്കും.
അതെ
പഴയ പ്രസ്താവന ഓൾറെഡി വൈറലായല്ലോ, അപ്പൊ പുതിയ പ്രസ്താവന ഇനി വൈറൽ ആകും പോകെ പോകാം അല്ലേ?
ബിഗ് ബോസ് ഫെയിം സീസൺ 6-ലെ ബിഗ് ബോസ് ഫെയിമായ റോക്കി ഇനി വയനാട്ടിലേക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ചെയ്തിട്ടുണ്ട് ബ്രോ.
ചെയ്തിട്ടുണ്ട്. സോഷ്യൽ മീഡിയ അറ്റൻഷന് വേണ്ടി പുറത്തു വരാൻ ആഗ്രഹിക്കുന്നില്ല.
ഇല്ല ഇല്ല, സോഷ്യൽ മീഡിയ ഇല്ല ബ്രോ. എനിക്ക് സോഷ്യൽ മീഡിയ ഇല്ല, എനിക്ക് ഇൻസ്റ്റാഗ്രാം ഇല്ല, ബാക്കിയുള്ള അങ്ങനെ സോഷ്യൽ മീഡിയ വഴി സ്റ്റണ്ട് ചെയ്തിട്ട്, അതായത് ഒരു ഫേക്ക് ഒരു മുഖം മൂടിയിട്ട് ജീവിക്കുന്ന ഒരാളൊന്നുമല്ല, വ്യക്തമായ ഒരു മുഖമുള്ള ഒരാളാണ് ശരി.
ഓക്കെ
അതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനെ പബ്ലിസിറ്റി സ്റ്റണ്ടോ അങ്ങനെ ആൾക്കാർ എന്നെ അങ്ങനെ പിന്നെ എന്തോ ഭയങ്കര നല്ലവനെന്നൊന്നും പറയണ്ട. ഞാൻ റൊമ്പ നല്ലവനല്ല, പക്ഷെ റൊമ്പ കെട്ടവനല്ല.
ഓക്കെ. ഇപ്പൊ കുറച്ച് മുന്നേ ഈ തൊപ്പിയുടെ ലൈവിൽ എന്താണ് വന്നിട്ടുണ്ടായിരുന്നു.
ഇങ്ങനെ പിടിക്കട്ടെ?
വിട്ടോ വിട്ടോ വിട്ടോ.
ഹലോ,
ഓക്കെ. ആ
തൊപ്പിയുടെ ലൈവിൽ ജിൻഡോ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ജിന്റോക്ക് കൊടുത്ത റെമ്യൂണറേഷൻ 8 ലക്ഷം പറഞ്ഞിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്.
ആ ആ ആ
അപ്പൊ അതിൽ കുറെ ആൾക്കാർ കമന്റ്, അപ്പൊ 8 ലക്ഷം ജിന്റോക്ക് കൊടുത്തിട്ടെങ്കിൽ റോക്കിക്ക് എത്ര രൂപ കൊടുത്തിട്ടുണ്ടാവും എന്നുള്ള രീതിയിൽ കുറെ അഭിപ്രായങ്ങളും കമന്റ് ഒക്കെ വന്നിട്ടായിരുന്നു.
അടിപൊളി അടിപൊളി.
അപ്പൊ ഈ അവസരത്തിൽ അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
എനിക്കത് കേട്ടപ്പോൾ ആക്ച്വലി ചിരിയാണ് വന്നാ. ജിന്റോയ്ക്ക്
എത്ര റെമ്യൂണറേഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു?
ബ്രോ, ജിന്റോയ്ക്ക് തൊപ്പി 8 ലക്ഷം രൂപ കൊടുത്തെന്ന് പറയുമ്പോഴത്തേക്ക് എനിക്കൊന്ന് റീതിങ്ക് ചെയ്യേണ്ടി വരുന്നു. അത് പിന്നെ ജിൻഡോ ഇപ്പൊ പറഞ്ഞത് 5 ലക്ഷം കൊടുത്തെന്ന് കിട്ടിയെന്ന് പറഞ്ഞു.
ആ
അതും എനിക്കൊന്ന് ആലോചിക്കണം. കാര്യം തൊപ്പി 5 ലക്ഷം 8 ലക്ഷം രൂപ ഒന്നും കൊടുക്കുന്നത് എനിക്ക് തോന്നുന്നില്ല. ഓക്കെ, അതൊരു ആളുടെ മാർക്കറ്റ് വാല്യൂ എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ. ഇന്ന ആളിന് ഇത്ര ഒരു മാർക്കറ്റ് വാല്യൂ ഇട്ടാ ഇപ്പൊ ഒരാളുടെ 1000 രൂപ കൊടുത്താൽ അയാളെ വാല്യൂ അതാണ്. സോ ആ ഒരു ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സോ ഇന്ന പേഴ്സൺ അപ്പം ഇവൻ 8 കൊടുക്കുന്നു പറഞ്ഞാൽ മറ്റേ പറഞ്ഞാൽ എനിക്ക് 5 കിട്ടും. അപ്പം ആൾക്കാർക്ക് അറിയാം, ഓ 5 ലക്ഷം, ഓ മാർക്കറ്റ് വാല്യൂ ഉണ്ട് എന്നുള്ള ഒരു ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പബ്ലിസിറ്റി സ്റ്റണ്ടായിട്ട് മാത്രമേ ഞാൻ എന്നെ കാണുന്നുള്ളൂ.
5 ലക്ഷത്തിന്റെ
ഈ കൊടുക്കൽ വാങ്ങലൊന്നും നടന്നിട്ടില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അത്രയേ ഉള്ളൂ.
5 ലക്ഷത്തിന്റെ മാർക്കറ്റ് വാല്യൂ ജിന്റോക്ക് ഇല്ലാന്നാണ് അപ്പൊ ഈ പറഞ്ഞതിലൂടെ ഉദ്ദേശിച്ചത്.
100%. അതുപോലെ നിങ്ങൾക്ക് ആർക്കും മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ സത്യം എനിക്കൊന്നും പറയാനില്ല. അതൊന്നും നിങ്ങൾക്ക് എന്തുകൊണ്ട് വൈ നിങ്ങൾക്ക് അന്ന് മനസ്സിലാവും ബ്രോ. ഇത്രയേ ഉള്ളൂ ബ്രോ. സ്വന്തം നിലനിൽപ്പിൽ തന്നെ ഭീഷണിയാണെന്ന് തോന്നിയാൽ ജനിപ്പിച്ച തന്തയാണെങ്കിലും കൂടെ പിറന്ന സഹോദരനാണെങ്കിലും അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും കൊന്നേക്കണം എന്ന് പറയുന്ന ഒരു ദൃഷ്ടാന്തത്തിനോട് ഞാൻ യോജിക്കുന്നില്ല. സ്വന്തം നിലനിൽപ്പ് നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ? അതൊരു പബ്ലിക് ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ വന്ന് ഇത്രയും ആൾക്കാരുടെ മുന്നിൽ വന്നിട്ട് വിളിച്ച് പറഞ്ഞിട്ട് എന്ത് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നോ അത് മാത്രം ചെയ്തിട്ടുള്ള ഒരാള്, പിന്നെ എന്തുവാ, ഒരു ആളിനെ എങ്ങനെ റോൾ മോഡൽ ആവാൻ പാടില്ല എന്ന് പറയുന്ന ഒരാൾ, ഞാൻ പറയും എനിക്ക് പേടിയൊന്നുമില്ല, റോൾ മോഡൽ ആകാൻ പാടില്ല എന്ന് പറയുന്ന ഒരാള്, എങ്ങനെ ബിഹേവ് ചെയ്യണമെന്നറിയാത്ത ഒരാൾ, എങ്ങനെ പിന്നെ സംസാരിക്കണമെന്നറിയാത്ത ഒരാൾ, എങ്ങനെ എന്തുവാ. സോ ഞാൻ കണ്ട ഒരാൾ അതായിരുന്നു. ഞാൻ എനിക്ക് 18 ദിവസം കഴിഞ്ഞിട്ട് അയാൾ നന്നായോ ഇല്ലേ എന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. കള്ളം പറയല്, തെറ്റിദ്ധരിപ്പിക്കല്, മാനിപ്പുലേഷൻ, കള്ളം പറയല്, പിന്നെ മോഷണം. മോഷണം വെച്ചാൽ ഫുഡൊക്കെ എടുത്ത് പോക്കറ്റിലൊക്കെ ഇട്ട് ചപ്പാത്തിയൊക്കെ എടുത്ത് പോക്കറ്റിലൊക്കെ ഇട്ടിട്ട് പോകും. ഈവൻ അവിടെ അപ്സര എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് ഉണ്ടായിരുന്നു. പുള്ളിക്കാരിയുടെ ബ്രഷ് എടുത്തിട്ട് പേസ്റ്റ് വെച്ചിട്ട് മുഖത്ത് തേക്കുന്നത്.
ഇത് കുറിച്ചാണോ പറഞ്ഞിരുന്നത്?
അതെ, ജിന്റോയെ കുറിച്ചാണ് പറഞ്ഞ. അപ്പം ഈ ഗോഷ്ടി കാണിക്കല്, എന്നിട്ട് ലാസ്റ്റ് പുള്ളിക്കാരൻ വന്ന് പറഞ്ഞ് ഇതെല്ലാം ഞാൻ മാനിപ്പുലേറ്റ് ചെയ്തതാണ്, തെറ്റിദ്ധരിപ്പിച്ചതാണ്, ഞാൻ എന്തും പറയും, അത് നിങ്ങൾ എന്തിനാ വിശ്വസിച്ചത്, വൈ? അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അയാൾ നമ്മളെ ഇത്രയും തെറ്റിദ്ധരിപ്പിച്ചു. സോ അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ is A great, ഏറ്റവും നല്ല തെറ്റിദ്ധരിപ്പിക്കുന്നുള്ള ട്രോഫി ആണ് ബിഗ് ബോസ് എങ്കിൽ എനിക്ക് അത് പുള്ളിക്കാരന് തന്നെ കൊടുക്കേണ്ടത്, ഞാനത് സപ്പോർട്ട് ചെയ്യുന്നു. പക്ഷെ ഞാൻ മനസ്സിലാക്കി വെച്ചത് അങ്ങനെ അല്ലായിരുന്നാണ്. ഇപ്പൊ എനിക്ക് ബിഗ് ബോസ് എന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല, എന്താണ് ബിഗ് ബോസ് എന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല.
ഓക്കെ, തൊപ്പിയുടെ ലൈവില് റോക്കിക്ക് എത്ര മാർക്കറ്റ് വാല്യൂ ഉണ്ട്?
ബ്രോ, എൻ്റെ വാല്യൂ തീരുമാനിക്കുന്നത് എന്തുവാ
ഞാൻ ഉദ്ദേശിച്ചത് എന്താ, തൊപ്പി തന്ന റെമ്യൂണറേഷനെ കുറിച്ച് ഞാൻ ഉദ്ദേശിച്ചത്.
ഇതില്ല ബ്രോ, എനിക്കങ്ങനെ ഞാൻ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇന്നലെ ഈ ഒരു പ്രോഗ്രാമിന് ഞാൻ വന്നതിൻ്റെ കുറേ കാര്യങ്ങൾ മാറ്റി വെച്ച് ഞാൻ ഇന്നലെ വന്ന് ഇവിടെ സ്റ്റേ ചെയ്ത് ഇനി ഞാൻ എനിക്ക് ഇന്നിപ്പോൾ തിരിച്ചു ഓടിക്കാൻ പറ്റില്ല, ഞാൻ നല്ല ടയർഡാണ്, ഞാൻ ഇനി പോയിട്ട് കുറച്ച് നേരം ഉറങ്ങിയിട്ട് ഞാൻ നാളെ പോകത്തുള്ളൂ. ഇവിടെ തന്നെ അക്കോമഡേഷൻ കാര്യങ്ങളുണ്ട്. ഞാൻ ആ സമയത്ത് വന്നപ്പോഴും തൊപ്പി ഞാൻ വേറെ ഒന്നും കമ്മിറ്റൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. ഞാൻ അവിടെ നിന്ന് ഇറങ്ങി ആ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന സമയത്താണ് തൊപ്പി ഇങ്ങനെ വിളിച്ചത്. അപ്പോൾ തൊപ്പി എനിക്ക് മുമ്പേ അറിയാം, കേട്ടിട്ടുണ്ട് കാര്യം, പക്ഷെ കൂടുതലായിട്ടൊന്നും എനിക്ക് അറിഞ്ഞൂടാ ബ്രോ. പുള്ളിക്കാരൻ വിളിച്ചു, ഞാൻ പോയി, അത്രയേ ഉള്ളൂ.
ക്യാഷ് കാര്യങ്ങളൊന്നും വാങ്ങിയിട്ടില്ല
ഇല്ലല്ല, ക്യാഷ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ട്രാവൽ എക്സ്പെൻസ് ബാക്കിയുള്ള കാര്യങ്ങളായിട്ട് ഉള്ള ഒരു ചെറിയൊരു എമൗണ്ട് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ.
മാത്രം.
അത് മാത്രം നീ ചെയ്താൽ മതി എന്ന് പറഞ്ഞാൽ, അതല്ലാണ്ട് എനിക്ക് വിലയിടാൻ ഞാനുമായിട്ടില്ല, അത് തരാൻ തൊപ്പിയുമായിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഓക്കെ, അപ്പൊ ഈ സിനിമ വൻ വിജയത്തിലാകട്ടെ. റോക്കിയുടെ ഭാവി നല്ല രീതിയിൽ എതിരാളികൾക്കുള്ളൊരു
Thank you bro, thank you, thank you so much. Yeah, ഉറപ്പായിട്ടും.
മറുപടി ആവട്ടെ.
മറുപടി തന്നെ ആവട്ടെ.
എതിരാളിയൊന്നുമില്ല ബ്രോ, എല്ലാവരും നമ്മളാ ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ്. ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ അടിയൊക്കെ ഉണ്ടാക്കുമെങ്കിൽ എൻഡ് ഓഫ് the day നമ്മളെല്ലാവരും ഒന്ന് തന്നെയാണ്, അത്രയേ ഉള്ളൂ.
പക്ഷെ ഇപ്പൊ സോഷ്യൽ മീഡിയയിലെ എതിരാളി എന്ന് പറയുന്നത് സിജോ എന്ന് അറിയുന്നുണ്ട്. ഇപ്പോഴും ആ പ്രശ്നം ഇപ്പോഴും നിലവിൽ നിന്നുകൊണ്ടിരിക്കുകയാണ്.
ഇല്ല ബ്രോ, ചുമ്മാ ബ്രോ, കാര്യം വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ ഈ ബിഗ് ബോസിന്റെ ഒരു കാര്യം വെച്ചാൽ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം വെച്ചാൽ ഇതിന് വെളിയിറങ്ങുന്ന ആൾക്കാർ കുറച്ച് കാലത്തേക്ക് സ്റ്റക്കായി പോകും, ഇവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ പ്രീവിയസ് എല്ലായിടത്തും പരിശോധിച്ചാൽ അറിയാൻ പറ്റും. നമ്മൾ ടോട്ടൽ ഫീസായിപ്പോയി, കൺഫ്യൂസ് ആയിപ്പോയി, എന്ത് പറയണം എങ്ങനെ പറയണം. നേരത്തെ കിട്ടിക്കൊണ്ടിരുന്ന വരുമാനം കാര്യങ്ങളൊന്നും കിട്ടത്തില്ല. കാരണം ഇത്രയും ദിവസം വെളിയിൽ നിന്ന് സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാർക്കാണെങ്കിൽ അട്ട ഫേക്കാവും, അവിടെ പിന്നെ പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. ഈവൻ നമ്മുടെ സീക്രട്ട് ഏജന്റിന്റെ കാര്യമൊക്കെ നിങ്ങൾക്ക് എടുത്താൽ അറിയാൻ പറ്റും, വീഡിയോ കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല, ആൾക്കാരെ ഫേസ് ചെയ്യാൻ പറ്റുന്നില്ല. പല പല കാര്യങ്ങൾ ഇതിന്ന് വെളിയിറങ്ങുമ്പോഴത്തേക്കും ഫേസ് ചെയ്യേണ്ടി വരും. അതിൽ പെട്ട് ചുഴിയിൽ പെട്ടുപോയ ഒരാളാണ് സിജോ. സിജോ നല്ല മനുഷ്യനാണ്, നല്ല ആളാണ്, എല്ലാം നല്ല ഗെയിമറാണ്, സൂപ്പറാണ്, അടിപൊളിയാണ്. പക്ഷേ സിജോ ഇപ്പം എന്തുവാ പൊരുതുകയാണ് കയറി വരാൻ വേണ്ടിയിട്ട്.
ഓക്കെ, ഇപ്പൊ
അപ്പം അത് ചിലപ്പം ഇപ്പം ഒരു ഇതിൽ ചോദിച്ചില്ലേ, അച്ഛനില്ലേ അച്ഛനില്ലേ, റോക്കിക്ക് അച്ഛൻ എത്ര അച്ഛനുണ്ടെന്ന് ചോദിച്ചില്ലേ. അപ്പം ഇതൊക്കെ ഞാൻ ചോദിച്ചില്ലല്ലോ, ഞാൻ ഇതൊക്കെ വിട്ടു ബ്രോ. ഇടയ്ക്ക് കാര്യം എനിക്ക് ഈ ആൾക്കാരെ കുറിച്ച് കുറ്റം പറയുക, ആൾക്കാരെ കുറിച്ച് നെഗറ്റീവ് പറയുക, ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുക, അതൊന്നും എനിക്ക് അറിയത്തില്ല, ഞാനൊന്നും പഠിച്ചിട്ടില്ല. അപ്പം എനിക്ക് തെറ്റെന്ന് തോന്നുന്നത് അല്ലെങ്കിൽ എന്നെ സമൂഹം പഠിപ്പിച്ചത്, ഞാൻ കണ്ടത്, കേട്ടത്, പറഞ്ഞത്, അറിഞ്ഞത്, ഇതെല്ലാം വെച്ചിട്ടാണ് ഞാനൊരു ധാരണയിലെത്തുന്നത്. അത് ഞാൻ പറയും. അപ്പം അത് ഒരു കൂട്ടം ആൾക്കാർ എതിർത്തത് കൊണ്ട് ഞാൻ പറയുന്നത് തെറ്റാവണമെന്നില്ല, കുറച്ച് ആൾക്കാർ അത് ശരിയെന്ന് പറഞ്ഞുകൊണ്ട് ശരിയാവണമെന്നില്ല. സോ നിങ്ങൾക്ക് അത് അനലൈസ് ചെയ്യാം. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും പോയിന്റ് ഉണ്ടോ, ആ പോയിന്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ അത് മാത്രം എടുക്കുക, അല്ലെങ്കിൽ അത് അർഹിക്കുന്ന പുച്ഛത്തോടു കൂടി തള്ളിക്കളയുക. അത് ആരായിരുന്നാലും ശരി, ആര് പറഞ്ഞു ഇന്ന ആള് പറഞ്ഞത് കൊണ്ട് അത് നന്നാവണമെന്നൊന്നുമില്ല, അതിൽ പൊട്ടത്തരങ്ങളും പറയും ഇന്ന ആള്.
ഓക്കെ, അപ്പൊ ലാസ്റ്റ് ആയിട്ട് ഒരു ക്വസ്റ്റ്യൻ കൂടി ചോദിച്ചോട്ടെ.
അപ്പൊ അതുകൊണ്ട് അത്രയേ ഉള്ളൂ.
ഇപ്പൊ സീക്രട്ട് ഏജന്റിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്. ഇപ്പൊ സീക്രട്ട് ഏജന്റ് ബിഗ് ബോസിൽ നിന്ന് വന്നതിന് ശേഷം സീക്രട്ട് ഏജന്റിന്റെ വ്യൂസ് കമ്പാരിറ്റീവ്ലി കുറവാണ്. അദ്ദേഹം എന്താണ് ജീവിക്കുന്നത് യൂട്യൂബിലൂടെയാണ്. പക്ഷെ ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുന്നേ ഉണ്ടായിരുന്ന വ്യൂസ് ലക്ഷങ്ങളായിരുന്നു വ്യൂസ്. ഇപ്പോ അദ്ദേഹത്തിന്റെ വ്യൂസ് വളരെ കമ്പാരിറ്റീവ്ലി വളരെ കുറവാണ്. കമന്റ്സിലാണെങ്കിൽ കണ്ണാപ്പി എന്ന പേരിലാണ് ഇപ്പൊ അദ്ദേഹത്തെ ടാഗ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മുഖം തിരിച്ചറിഞ്ഞു. അയ്യോ അയ്യോ, എന്റെ മുഖം തിരിച്ചറിഞ്ഞ കണ്ണാടി കേട്ടെ, മുഖം തിരിച്ചറിഞ്ഞു ബ്രോ.
അതെ, അല്ല ഈ
നമ്മള് കാര്യം വെച്ച് കഴിഞ്ഞാല് നമ്മുടെ നമുക്ക് എല്ലാവർക്കും ഒരു മുഖമുണ്ട്, രണ്ട് മുഖമുണ്ട്, മൂന്ന് മുഖമുള്ള ആൾക്കാരുണ്ട്, അഞ്ച് മുഖം വരെ ഒക്കെ ആൾക്കാരുണ്ട്, ഓന്തിന്റെ ക്യാരക്ടറുള്ള ആൾക്കാരുണ്ട്, പറഞ്ഞത് മാറ്റി പറയുന്ന ആൾക്കാരുണ്ട്, പറഞ്ഞില്ലെന്ന് പറയുന്ന ആൾക്കാരുണ്ട്, കള്ളം പറയുന്ന ആൾക്കാരുണ്ട്, അല്ലെ? ഇതില് പിന്നെ ഈ ബ്രോ ഒരു കാറിനകത്ത് കയറിയിട്ട് ഫുള്ളായിട്ട് പിന്നെ മറ്റേ ഡോറൊക്കെ അടച്ചിട്ട് ഫുള്ളായിട്ട് ഇരുന്നിട്ട് ആരെയും എന്തും എങ്ങനെയും എപ്പോഴും പറയും പുച്ഛിക്കുകയും പരിഹാസിക്കുകയും പറയുന്ന ഒരാള് വെളിയിലോട്ട് വന്നപ്പോൾ നമ്മൾ കണ്ടില്ലേ എന്താണെന്ന്. സോ ഈ അതായത് ഒരു സംരക്ഷണ ഭിത്തിക്കുള്ളിൽ നിന്നുകൊണ്ട്, അതായത് ഇതാണ് സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ നമ്മൾ ഡോഗിനെ വളർത്തുമല്ലോ. ഈ ഡോഗും തെരുവ് ഡോഗ്, സ്ട്രീറ്റ് ഡോഗ് വെളിയിൽ വരുമ്പോൾ ഈ അവൻ കിടന്ന് അകത്തുനിന്ന് ഭയങ്കര സൗണ്ട് ഉണ്ടാകും, ബഹളം ഉണ്ടാകും. എൻ്റെ വീട്ടിലൊന്നുണ്ട്, ചാപ്പോ എന്നാണ് പേര്. വെളിയിലോ കുറച്ച് ആൾക്കാരുണ്ട്, എൽ ചാപ്പോ, വെളിയിൽ കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ അവർ വരുമ്പോഴത്തേക്കും ഭയങ്കര ബഹളം. അപ്പോൾ ഒരു ദിവസം ഞാൻ വിചാരിച്ച്, ഞാൻ ഭയങ്കര സൈസൊക്കെ ഉണ്ട്, ഞാൻ വിചാരിച്ച് ശരി തുറന്നു വിടാം, എന്താവും അറിയാലോ. തുറന്നു വിട്ടപ്പോൾ എന്തെന്ന് അറിയാമോ, നേരെ പോയി അവരെ കൂടെ പോയി കൂട്ടായി. ഇവിടുത്തെ രഹസ്യങ്ങളെല്ലാം നിന്ന് അവിടെ പറഞ്ഞു കൊടുത്ത്. പ്രതീക്ഷ, ഞാൻ എൻ്റെ പ്രതീക്ഷയ്ക്ക് നേരെ ഓപ്പോസിറ്റായി, മനസ്സിലായോ? അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കുന്ന ആൾക്കാരെ ആയിരിക്കത്തില്ല നമ്മൾ പ്രതീക്ഷിക്കുന്ന ആൾക്കാർ, അത്രയേ ഉള്ളൂ കാര്യം. നമ്മൾ ചില ആൾക്കാരെ വിചാരിക്കും ഓക്കെ ഇതാണ് അവർ, ഇതാണ് ഇതാണെന്ന് വിചാരിക്കും, പക്ഷെ അതൊന്നും ആയിരിക്കത്തില്ല ബ്രോ. സോഷ്യൽ മീഡിയ അതുകൊണ്ട് നിങ്ങൾ പിന്നെ നിങ്ങൾക്ക് തന്നെ അറിയാലോ സോഷ്യൽ മീഡിയ എത്രത്തോളം ട്രസ്റ്റ് ചെയ്യണമെന്ന്.